السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. പ്രിയപ്പെട്ടവരെ, മക്കയിൽ നിന്നാണ്, പരിശുദ്ധമായ ഹറമിൽ നിന്നാണ് ഒരുപാട് ആളുകൾ ഇവിടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് ലൈവിൽ വന്നത്. പലരും പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. പരിശുദ്ധമായ മക്കയിൽ വരാൻ കൊതിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ മണ്ണ് ഒന്ന് കാണാത്തവർ, ഈ മണ്ണിലെത്താത്തവർ, ഇവിടെ വന്ന് തവാഫും സഅയൊക്കെ ചെയ്യാൻ കഴിയാത്തവർ, ഇൻഷാ അല്ലാഹ് ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യുന്നുണ്ട്. മക്കയുടെ മസ്ജിദുൽ ഹറാം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന പല കഥകളുമുണ്ട്. കഅബയാണെങ്കിലും ഇബ്രാഹിം മഖാമാണെങ്കിലും സഫയും മർവയുമാണെങ്കിലും ജന്നത്തുൽ മുഅല്ലയും ജബലുന്നൂറും ജബലു സൗറും അതുപോലെ അറഫ, മിന, മുസ്ദലിഫ എന്ന ഒരുപാട് ദുആഇന് ഉത്തരം കിട്ടുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. ഇതിൻ്റെയൊക്കെ ചരിത്രം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അത് നേരിട്ട് ഈ മക്കത്ത് വന്ന് നേരിട്ട് കണ്ട് അനുഭവിക്കുമ്പോൾ മാഷാ അല്ലാഹ് അത് വേറൊരു അനുഭൂതിയാണല്ലോ. ഈ ലൈവിൽ വന്ന ഓരോരുത്തർക്കും ഇവിടെ വരാനുള്ള തൗഫീഖ് തരട്ടെ.
മാഷാ അല്ലാ, പരിശുദ്ധ ഹറമിലാണ് ദുആ വസിയത്തുകൾക്കൊക്കെ ദുആ ചെയ്യും ഇൻഷാ അല്ലാ. ഒരുപാട് ആളുകൾ പലവിധേന ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അതാണ് ലൈവിൽ വന്നത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദുആ ചെയ്യാനുള്ളതൊക്കെ എഴുതിക്കൊള്ളിട്ടോ, എഴുതി വിട്ടോളി. കേൾക്കുന്നില്ലേ പറയുന്നത്? ദുആ ചെയ്യാനുള്ളതൊക്കെ വേണം എഴുതി വിട്ടാൽ ഹറമിലാണ് ദുആ ചെയ്യാം. എൻ്റെ ഒരു അയൽവാസി ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. നല്ല മനുഷ്യനായിരുന്നു. അനഞ്ഞാന്ന് അള്ളാഹു ഖബർ സ്വർഗമാക്കി കൊടുക്കട്ടെ. അള്ളാഹു നാളെ സ്വർഗത്തിൽ മുത്ത് നബിയുടെ കൂടെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ ഇൻഷാ അല്ലാ. ക്ലിയർ ആകുന്നില്ല പറയുന്നത്? അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. ആസിയ ഉസ്മാൻ, എൻ്റെ കല്യാണം ശരിയാണ് ദുആ ചെയ്യണം. പക്ഷെ അള്ളാഹു വളരെ പെട്ടെന്ന് കല്യാണം ശരിയാക്കി കൊടുക്കട്ടെ. അള്ളാഹു പ്രയാസങ്ങൾ മാറ്റി കൊടുക്കട്ടെ. അതുപോലെ സുബൈദ അല്ലേ, ആയിഷ ബി, അങ്ങനെ പലരും വന്നിട്ടുണ്ട്. അള്ളാഹു ഫാസ്മോൻ, അള്ളാഹു എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തപ്പോൾ ഒന്ന് ലൈവിൽ വന്ന് ദുആ ചെയ്യാമെന്ന് കരുതിയതാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. പ്രയാസങ്ങൾ അള്ളാഹു മാറ്റി തരട്ടെ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് വസല്ലിം അലൈഹി. മകൻ്റെ കല്യാണം ശരിയാവാനാണല്ലേ? മകൻ്റെ കല്യാണം അള്ളാഹു ശരിയാക്കി കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. തീർച്ചയായും അള്ളാഹു ശരിയാക്കി തരും, സംശയമില്ല. അള്ളാഹു റെഡിയാക്കി തരട്ടെ. പലരും വാട്സപ്പിൽ ദുആ ചെയ്യാൻ വേണ്ടി അഭ്യർത്ഥിച്ചപ്പോൾ, അതുപോലെ നമ്മൾ 2-3 വീഡിയോ ഇട്ടപ്പോൾ അതിലൊക്കെ കമൻറ്റുകളുണ്ടായിരുന്നു ദുആ ചെയ്യാൻ.
അറഫയിൽ നിന്നും അതുപോലെ മക്കത്തുനിന്നും മക്ക അത് ജബൽ സൗറിന്റെ ഭാഗത്തു നിന്നൊക്കെ വീഡിയോ ഇട്ടപ്പോഴേ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിരുന്നു. ഹറമെന്ന് തന്നെ അങ്ങ് ദുആ ചെയ്യാലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ലൈവിൽ വന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവരുടെയും മുറാദുകൾ, ലൈവിൽ വന്നവർ, അതുപോലെ വീഡിയോ ഇട്ടപ്പോൾ അതിൽ കമൻ്റ് അടിച്ചവർ, അവർക്കൊക്കെ പല ഉദ്ദേശങ്ങളും മുറാദുകളുണ്ട്. പല കാര്യങ്ങളും സഫലമാവാൻ വേണ്ടിയിട്ടാണ് അവരൊക്കെ ദുആ വസിയത്ത് ചെയ്തത്. അതൊക്കെ അള്ളാഹു സഫലമാക്കി കൊടുക്കട്ടെ. ഉംറ പോവാൻ ഭാഗ്യം കിട്ടാൻ ഉസ്താദ് മുഹമ്മദിലെ അജ്മൽ, മഷാ അല്ലാ മഷാ അല്ലാ ഒക്കെ വരും ഇൻഷാ അല്ലാ. അള്ളാഹു ഇവിടെ വരാനുള്ള തൗഫീഖ് അള്ളാഹു കൊടുക്കട്ടെ. അള്ളാഹു ഇവിടെ വരാനുള്ള തൗഫീഖ് കൊടു. മോന് വാഫിക്ക് പഠിക്കുന്നു. അള്ളാഹു ഇൽമകളിൽ നഫ്അ നൽകട്ടെ, ബറക്കത്ത് നൽകട്ടെ. ഉസ്താദ് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. അള്ളാഹു അവരുടെ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കട്ടെ, പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുന്നു അനീസ്, അള്ളാഹു അവരുടെ മുറാദ് ഹാസിലാക്കി കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പം എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിവിടെ പ്രത്യേകം ലൈവിൽ വന്നത് ഇൻഷാ അല്ലാഹ്. അല്ലാഹുമ്മ സല്ലി ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് വസല്ലിം അലൈഹി. എല്ലാവരും പോയാ?